ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. നമുക്കിന്ന് ചെക്കപ്പുള്ള ദിവസമാണ്. സ്കാനിങ് ഒന്നുമില്ല. സ്കാനിങ് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം അടുത്ത മാസമാണ്. അടുത്ത മാസം ആദ്യം, അതായത് ഒരു രണ്ടാഴ്ചയും കൂടി ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഒരു ചെക്കപ്പും കൂടി ഉണ്ട്. അപ്പോൾ അന്നേരം ഡോക്ടർ എഴുതി തരുമായിരിക്കും സ്കാനിങ്ങിന് എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ രാവിലെ നേരത്തെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം ഇത്തിരി താമസിച്ചു. താമസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്കൺ ഓൾറെഡി എടുത്തു, ചീട്ടൊക്കെ എടുത്തു. പിന്നെ ഡോക്ടർ വരുമ്പോൾ പത്ത് മണിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതുകൊണ്ട് ആ ഒരു സമയത്ത് ഏഴ് മണിക്കാകുമ്പോൾ എണീറ്റ് പോകണമെന്ന് വിചാരിച്ചാണ്. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഏഴരയായി. പറ്റില്ലായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ നടക്കാൻ പോലും പറ്റില്ല, കാല് വേദന കാരണം. കാലിൽ ഭയങ്കര നീരൊന്നല്ല, പക്ഷെ ഭയങ്കര വേദന.
ഇന്നലെ പോകാമായിരുന്നു ഞങ്ങളാണ്. ഇത് ഇവിടെയുണ്ട്.
ഇന്നലെ പോണ്ടിരുന്നല്ല, അന്ന് തന്നെ തിരിച്ചു വന്നു.
അന്ന് തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷെ അന്ന് രാവിലെ
എന്നാലും ഇപ്പൊ ഈ മുറ്റത്തൂടെ തുണി വിരിച്ച് നടക്കുന്നു. എന്താ കാരണം കൂടെ പറ.
നല്ല മഴയാണ് ആയിരുന്നു.
രാവിലെ തൊട്ട് ഒരുങ്ങിയിരിക്കുക പോകാൻ വേണ്ടി.
ആ ഇന്നലെ ഇതുപോലെ തന്നെയായിരുന്നു ഒരുങ്ങി.
ഈ തെളിവ് കണ്ടിട്ട് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. പെട്ടെന്നാണ് മഴ വരുന്നത് അല്ലേ?
ഇത് ഇപ്പം നല്ലപോലെ തെളിഞ്ഞിട്ട് തുണി എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇതുപോലെ സെയിം അവസ്ഥയായി ഇപ്പം തന്നെ.
തുണി കയ്യിലെടുത്തപ്പോ മൂടാൻ തുടങ്ങി. കണ്ട് വിരിച്ചപ്പോ ഏതായാലും തെളിയുന്നുണ്ട്.
അവിടെല്ലാം വിരിച്ചു കഴിഞ്ഞിട്ടേ മഴ പെയ്യാൻ വേണ്ടി അപ്പോൾ എടുക്കാം.
ആ ഹാ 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 അപ്പൊ ഈ ഉള്ള ഉണക്കും കൂടെ ശരിയാകും.
അതെ,
വാഷിംഗ് മെഷീനിലിട്ട് ഉണങ്ങിയെടുത്തേക്കുന്ന തുണിയാ വെറുതെ
കുഞ്ഞിൻ്റെ ആയത് മറ്റേ
എന്നത്
ആ വള്ളിങ്ങനെ എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലോ.
എടുത്തോണ്ട് വന്നോ? ഞാൻ ഞാൻ കൊണ്ടുവന്നോ?
ഇതേ ഉണ്ട്.
ഞാൻ കണ്ട്. ആഹാ, ഇതേത് ക്ലിപ്പ് എടുത്ത് കൊടുത്തി പോന്നു.
ആണോ?
ഇത് ഉണങ്ങിയതാ കുഞ്ഞിന്റെ വള്ളി.
ഏ ആണോ? ആ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തിരിച്ചു വന്നു. രാവിലെ ഇത് പാവയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പം ഒരു കുമ്പളങ്ങ കിട്ടി. അപ്പം
അത് വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കാം.
കുമ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ കൊണ്ട് തന്നതാണ്, നമ്മുടെ വീട്ടിലില്ല, വേറെ കൊണ്ട് തന്നതാണ്.
അത് അപ്പുറത്തെ വീട്ടിലെയാ, വേറെ വീട്ടിൽ നിന്ന് തന്നെയാണ്.
പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ചാമ്പങ്ങ പറിച്ചുകൊണ്ട് വന്നായിരുന്നു.
ആ ശരിയാണല്ലോ, കാണിച്ചില്ല.
അത് തീരാറായി.
അത് നമ്മള്
രണ്ട് ആദ്യം അവർ പറിച്ച് വൈനുണ്ടാക്കിയായിരുന്നു.
പിന്നെ ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്, ചെറുതുകളുണ്ടല്ലേ.
പിന്നെ രണ്ടാമത് പിന്നെ ആ പിന്നെ ഉണ്ടായായിരുന്നു. ഈ വർഷം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്. അപ്പം കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. പക്ഷെ മഴ ആയതുകൊണ്ട് ഭയങ്കര ഒരു ആ തുടങ്ങും.
എന്നാലും തിന്ന് തുടങ്ങി അങ്ങ് തിന്നുവേ. തുടങ്ങാനാ ഒരു താമസം. ഭയങ്കര ഇഷ്ടം മറ്റേ ഉപ്പും മുളകും കൂട്ടി.
പിന്നെ ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന്, അതായത് നമ്മൾ പോയത് തിങ്കളാഴ്ച അല്ലേ?
ആണോ?
ആ ആ തിങ്കളാഴ്ച അല്ലായിരുന്നോ?
ആ ആ ശരിയാ.
ആ തിങ്കളാഴ്ച പോയി. തിങ്കളാഴ്ച പോയി അന്ന് തന്നെ വരണമെന്ന് ഓർത്തോണ്ടിരിക്കുവാ. പക്ഷെ വന്നു. അങ്ങനെ ചില ദിവസം വരാറില്ല. അങ്ങനെ ഒരു ദിവസം അങ്ങനെ വന്നുള്ളൂ വന്നുള്ളൂ.
ഒരു പ്രാവശ്യം മാത്രമേ നമ്മൾ അന്ന് തന്നെ വന്നുള്ളൂ കേട്ടോ.
പിറ്റേ ദിവസം പോരാൻ വേണ്ടി ഒരുങ്ങിയിരുന്നപ്പോഴാണ് മഴ പെയ്തത്. അന്ന് പിന്നെ പോക്ക് നടന്നില്ല. പിന്നെ അവിടെ പുതിയ അച്ഛൻ വന്നായിരുന്നു കേട്ടോ, അല്ലേ?
എനിക്ക് തോന്നുന്നു മമ്മിയുടെ പ്രാർത്ഥനയാന്ന് പോകരുതേ പോകരുതേ. ആ അച്ഛൻ
പുതിയ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീട് സന്ദർശനം ഉണ്ടായിരുന്നു. പിന്നെ ആ ദിവസം അങ്ങനെ പോയി. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഒരുങ്ങിയിരുന്നു ബുധനാഴ്ച. അന്നും പോക്ക് നടന്നില്ല. അന്നും വരാ അന്നും ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ രണ്ടും കൽപ്പിച്ച് എന്താണേലും പോരുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മളിങ്ങ് പോന്നു കഴിഞ്ഞിട്ട് പുഷ്പഗിരിയൊക്കെ ആയപ്പോഴത്തേനും ചെറുതായിട്ട് മഴ തുള്ളി. അവിടെ പിന്നെ കയറി നിന്നു. ഇനി ഇങ്ങോട്ടൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ ഭയങ്കര ഇതാണ്. പിന്നെ ഇവിടെ നല്ലപോലെ മഴ പെയ്താലും തോന്നുന്നു ഭയങ്കര തണുപ്പാണിപ്പം രാവിലെ എഴുന്നേ.
ഇന്ന് എന്താ തീയതി? ഇരുപത്തി ഒന്നാണോ ഇരുപത്തിരണ്ടാണോ?
പിന്നെ ഇന്നോ ഇരുപത്തൊന്ന് നരി.
ഓഫ് ചെയ്ത് പാവയ്ക്ക അരിഞ്ഞ് പാവയ്ക്ക തോരൻ വെക്കണം. തേങ്ങ അരച്ച് ചിരണ്ടി തരും ഇല്ലേ അച്ഛൻ? സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോയിട്ട് ലോങ് വീഡിയോ ഒന്നും ആകെ കുറച്ചാണ് കേട്ടോ ലോങ് വീഡിയോ എടുത്തുള്ളൂ. ലോങ്ങും എടുത്തില്ല, ഒന്നും എടുത്തില്ല അല്ലേ? ആവശ്യം എന്താ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. ഈ ആദ്യക്കൂട്ടൻ്റെ കൂടെ കൂടെ ഇങ്ങനെ വെറുതെ കളിച്ച് കളിച്ച് കിടക്കുക അല്ലേ?
അതെ.
അതാണ് പരിപാടി. അവനാണെങ്കിൽ അച്ചാച്ച അച്ചാച്ച അച്ചാച്ചാന്നൊരു വിളി അങ്ങ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഇൻട്രോ എടുത്തിട്ടാണ് പോയേ. ഇൻട്രോ എടുത്താൽ ഞാൻ ഈ വഴിയിൽ നിന്ന് ഇറങ്ങി എടുത്തു.
ആണോ? ആഹാ.
ആ പക്ഷെ ബാക്കി ഒരു സാധനം എടുത്തില്ല ഹോസ്പിറ്റലിൽ പോയിട്ട്. ഞാൻ പിന്നെ ഓർത്തേ എപ്പോഴും ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്നാ എടുക്കാൻ, എന്നാ വീഡിയോ എടുക്കാൻ, അത് നമുക്ക് സ്കാനിങ് ഒന്നും ഇല്ല, ചുമ്മാ ഡോക്ടറെ ചെക്കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട്
അത് റുട്ടീൻ ചെക്കപ്പ്, അതായത് മാസം ഓരോ മാസം ചെയ്യേണ്ട, മൂന്നാഴ്ച കൂടുമ്പോൾ ചെയ്യേണ്ടതായിരുന്നു.
ആ മൂന്നാഴ്ച കൂടുമ്പോൾ മൂന്ന് ഏഴ് മാസം കഴിയുമ്പോൾ അത് രണ്ടാഴ്ചയാവും.
പിന്നെ എച്ച് ബി കൗണ്ട് അത് നോക്കണമായിരുന്നു. അത് ഇപ്പം കുഴപ്പമില്ലാതെ ഉണ്ടല്ലേ?
അത് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കൂടിയിട്ട് നമ്മൾ ഇവിടെ അല്ലേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തേ, അപ്പം അത് കൂടിയിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെയൊക്കെ
പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത മാസമാണ് ഈ സ്കാനിങ് പറഞ്ഞേക്കുന്നത്.
സ്കാനിങ്ങിന് ഡോക്ടർ എഴുതി തന്നു. അത്
അപ്പോൾ ആ ഡോ സത്യം പറഞ്ഞാൽ ഡോക്ടർ മറന്നുപോയായിരുന്നു. ആ ഡോക്ടർ പറഞ്ഞത് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിലോ
മുപ്പത്തിരണ്ടാമത്തെ ആഴ്ച സ്കാൻ ചെയ്താൽ മതി.
ചെയ്യുള്ളൂ. പിന്നെ
നോർമലി അങ്ങനെയാണെന്ന് തോന്നുന്നു. ഏഴാം മാസത്തിൽ ഒരു സ്കാനിങ് ഇല്ല. പക്ഷെ നമുക്കന്ന് ഒരു വിഷയം വന്നുകൊണ്ട് അന്ന് അവർ ഫീറ്റൽ ലോഞ്ചിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തെട്ടാമത്തെ ആഴ്ച സ്കാൻ ചെയ്യണമെന്ന്.
ഒന്നുകൂടെ നമ്മൾ
അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. അതിനിപ്പം വരുന്നത് അടുത്ത മാസം ആദ്യം
ആ ജൂലൈ മാസമാണ്, നാലാം നാലാം തീയതിയാണ് പറഞ്ഞേക്കണത്.
ജൂലൈ മാസം. അത് മുരിക്കാശ്ശേരി ചെയ്യുവാണെങ്കിൽ നാലാം തീയതി എന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ. അല്ലെങ്കിൽ നമുക്ക് പുറത്തെഴുതി തന്നിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിലും ചെയ്യാം.
അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഇരുപത്തെട്ടാമത്തെ ആഴ്ച തീരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്താൽ മതി.
ആ പേപ്പർ എന്ത് എഴുതി തന്നെ?
അതാ ഞാനിങ്ങനെ കുറേ ദിവസമായി കുറേ ദിവസമായിട്ട് ഞാനത് ആലോചിക്കാം പേപ്പർ എന്ത് ചെയ്ത് ഇല്ല നമ്മുടെ കയ്യിൽ.
ഞാൻ ഇന്നലെ ആലോചിച്ചായിരുന്നു. ഏ
ബാഗിലാണ് നോക്കാം.
ആ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല.
എനിക്കറിയത്തില്ല, ഞാനത് അന്ന് ഡോക്ടർ എഴുതുന്നത് കണ്ടത്, പിന്നെ ഞാൻ കണ്ടിട്ടില്ല സാധനം.
തന്നായിരുന്നു കയ്യിലോട്ട്
തന്നു.
തന്നായിരുന്നോ?
ആ
ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി അതില്ലാതെ ചെയ്യൂല ഒരു സ്കാൻ, അതറിയാവോ?
പുറത്ത് വേണമെങ്കിൽ പുറത്താണെങ്കിൽ
ആ പുറത്താണെങ്കിൽ
ആ കുഴപ്പമില്ല.
ഞാൻ അച്ഛനോട് എന്നും ചോദിക്കണമെന്ന് വിചാരിക്കും.
ഞാൻ ഇന്നലെ കുരിശ് വരച്ചുകൊണ്ടിപ്പോൾ ഓർത്തായിരുന്നു അതെന്ത്, പിന്നെ അത് പിന്നെ അത് കഴിഞ്ഞ് മറന്നുപോയി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇവര് സ്കാനിങ്ങിന് ഡോക്ടർക്ക് അത്ര ഇതൊന്നുമില്ല കേട്ടോ, ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ചെയ്യണമെന്നില്ല. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി അങ്ങനെയാണ് ഡോക്ടർ പ്രത്യേകം പറഞ്ഞത്, സാർ നിങ്ങളുടെ ഒരു സമാധാനത്തിന് വേണ്ടി നിങ്ങൾ വേണം ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
സ്കാൻ ചെയ്ത് ഇപ്പം കുഴപ്പമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും ചെയ്യാനില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഒരു കുഴപ്പം പക്ഷേ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ പോണു. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു സ്കാനിങ് ഉണ്ട്.
പിന്നെ നേരത്തെ പോലെ ഇപ്പം വലിയ, അതായത് വലിയ പ്രശ്നങ്ങൾ അങ്ങനെ ഇല്ല. പിന്നെ ചെറിയ ചെറിയ വേദനകളുണ്ട്. അതാ ഇതിൻ്റെ ഒരു
വേദനകളൊക്കെ പിന്നെ സ്വാഭാവികമാണ്. എനിക്ക് പോയി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് ആ ഛർദിയായിരുന്നു കേട്ടോ.
ആ
വൊമിറ്റിങ് ഒരു രക്ഷയില്ലാതെ അത് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ വേദന ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ, അത് വേദനകളൊക്കെ ഉണ്ട്, അത് പക്ഷെ സഹിക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. പക്ഷെ നേരത്തെ അങ്ങനെയായിരുന്നില്ല. ഒരിടയ്ക്ക് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വന്ന് ദൈവമേ ഛർദി വീണ്ടും തിരിച്ചു വരുവാണോ, പക്ഷെ വന്നില്ല, അത് വന്നില്ല.
അത് നോർമലായതുകൊണ്ട്. പിന്നെ അത്യാവശ്യം ഈ ഇലക്കറികൾ ഇപ്പോൾ കുറവല്ലേ, എല്ലാവരും പറഞ്ഞു ഇലക്കറികൾ ഒരുപാട് കഴിക്കണമെന്ന് പറഞ്ഞു. ഇപ്പം അത് നമ്മളവിടെ നോക്കിയിടുന്ന ഇലക്കറികൾ കുറവാണ്, ചീരയൊന്നും അങ്ങനെ കിട്ടാനില്ല. പിന്നെ അവിടെ വീട്ടിൽ പോയപ്പം മമ്മി മുരിങ്ങയുടെ ഇല കറി വെച്ച് തന്നു.
ഒന്നുമില്ല. മുരിങ്ങ
പിന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ നമ്മൾ അങ്കൻവാടിയിൽ പോയപ്പോൾ നമുക്ക് അവിടുന്ന് മറ്റേ കുറച്ച് ചീര വഴിയിൽ നിന്ന് കിട്ടി കേട്ടോ.
അതെ,
അത് വഴിയിലല്ല, അതായത് ആ സ്ഥലം ആരും ആരും ഉണ്ടല്ലോ കേട്ടോ പറഞ്ഞു.
വഴിയിൽ വീണത് ഞങ്ങൾ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ, അവിടുന്ന് ഞങ്ങൾ പറിച്ചോണ്ട് വന്നത്. അതാരും പറിക്കാതെ എന്തിനാണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, എന്നാലും ചീരയല്ലേ.
ആ അതങ്ങനെ നിൽക്കുമായിരുന്നു. ആ അറിയത്തില്ല, നമ്മളത് കണ്ടപ്പോൾ ചീരയല്ലെന്ന് പറഞ്ഞിട്ട് തന്നെ കഴിച്ചു കേട്ടോ. അത് അതിൻ്റെ ഒരു ഫുഡ് കഴിക്കുന്നതിൻ്റെതായ ഒരു വ്യത്യാസം അതായത് എല്ലാ രീതിയിലുണ്ട്. അങ്ങനെ പോണു.
അതായത് വെയിറ്റ് ഒക്കെ കുഞ്ഞിന് വെയിറ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയില്ല, അത് സ്കാൻ ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് വെയിറ്റ് ഒക്കെ കൂടുന്നുണ്ട്. അത് മൊത്തത്തിൽ നമ്മൾ എന്നെ കാണുന്നത്. പിന്നെ മുഖത്ത് നീരുമുണ്ട് കേട്ടോ. പക്ഷെ ഉപ്പ് കഴിക്കുന്നതിൻ്റെയാന്ന് എല്ലാവരും പറഞ്ഞു. ഞാനങ്ങനെ അധികം ചോറിനകത്തൊന്നും ഉപ്പ് ഒഴിക്കാറില്ല. പിന്നെ നമ്മൾ കറിയിൽ എല്ലാവരും
ആ കറിയിൽ സോ അപ്പോൾ എല്ലാവരും പറഞ്ഞത്, ഒരു ചേച്ചി പറഞ്ഞത് വിളിച്ചപ്പോൾ പറഞ്ഞത്, നമ്മളത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരിപ്പം അത് നോർമൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കുറച്ച് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അപ്പം അത് വ്യത്യാസം വരുന്നത് അല്ല. പിന്നെ ഈ കാലിലൊക്കെ നീര് കയറിയത് ഭയങ്കര വ്യത്യാസം, ഇത് ഭയങ്കര ഇതായിട്ട് വരുന്നു പറഞ്ഞു. നമ്മളിപ്പോഴേ കൺട്രോൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെതായ ഇത് ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ നോക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. നേരത്തെ നമ്മൾ ഈ ഉണക്കമീനൊക്കെ കൂട്ടുമായിരുന്നു, അത് നമ്മൾ നിർത്തി.
ഉണക്കമീൻ കൂട്ടും, ഒരുപാട് ഉപ്പിട്ട് നാരങ്ങാ വെള്ളം കുടിക്കുമായിരുന്നു. പഞ്ചസാര അധികം കഴിക്കരുതെന്ന് പറയുന്നതുകൊണ്ട് തലകറക്കമൊക്കെ വരുമ്പോൾ ഉപ്പിട്ട്.
ആ എല്ലാം ഇതാണ്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഈ ബി പി അങ്ങനെ നോ
പക്ഷെ ബി പി ഒക്കെ എനിക്ക് ഭയങ്കര ലോയാണ് കേട്ടോ. ബി പി ഒന്നും എനിക്കില്ല.
ഉപ്പ് കൂട്ടുന്നതിൻ്റെതായിട്ടുള്ള ബി പി കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയൊക്കെ പോകുന്നു.
അതെ, അതൊക്കെയാണ് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ. നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എന്നാ എടുക്കാനല്ലേ, എന്നും ആ ഹോസ്പിറ്റലിൻ്റെ പരിസരം മാത്രം കാണിക്കും.
ഉം. ആ, അതെ.
ഒരു സുഖമില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഓൺലൈൻ നമ്മൾ ടോക്കൺ എടുത്തിട്ടാണ് പോയത്.
ആ, ഇപ്പോൾ അത് പറഞ്ഞായിരുന്നു, അവരും പറഞ്ഞായിരുന്നു ഓൺലൈൻ അതുണ്ട്.
തിങ്കളാഴ്ചയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അന്ന് ബക്രീദായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ നോക്കിയിട്ട് നമുക്ക് കടകളൊന്നും ഇല്ലായിരുന്നു. അതാണ് നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നത് കടയില്ലായിരുന്നു കേട്ടോ.
കടകളൊന്നും ഇല്ലായിരുന്നു, അതായിരുന്നു.
അതാണ് പറ്റിപ്പോയത്. ഞങ്ങൾ ഞങ്ങൾ ചെന്നു ആ കടയിലെ ഫുഡ് തീർന്നു. ഞങ്ങൾക്കും കൂടെ തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്
അത് പറഞ്ഞാൽ ഒരു കടയില്ലാത്തത് കൊണ്ടാണ് മറ്റേ കടയിൽ പിന്നെ അത്യാവശ്യം തിരക്കായിരുന്നു.
എല്ലാവരും അപ്പുറത്തൊക്കെ.
അപ്പം അങ്ങനെ.
അപ്പം അതൊക്കെയാണ് വീട്ടിൽ പോയിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ, ആശുപത്രിയിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ അല്ലേ. പിന്നെ എന്താ,
പിന്നെ നമ്മൾ അങ്ങോ അങ്ങോട്ട് പോയപ്പോൾ ഇതുപോലെ കോട്ടൊക്കെ ഇട്ട് ഈ കയ്യേലിങ്ങനെ ഈ സമയത്ത് ഏഹ്, ഭയങ്കര ഈ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഇതാണ്, വെയിൽ കൊണ്ടിട്ട് അങ്ങോട്ട് ഒരുമാതിരി ഇതാവും.
വെയിൽ കൊണ്ട്
അപ്പം കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോയത്. പക്ഷെ തിരിക്കാറ് ആ എന്തോ ഒരു ഇതാണ്.
കറുത്ത് പോയി വെയിൽ കൊണ്ടാ.
പക്ഷേ തിരി
തിരിച്ചു വന്നപ്പോൾ മഴ നനയാതെ കോട്ടിടേണ്ട അവസ്ഥയായി പോയിട്ടോ. ഞങ്ങൾ മഴ തൂളി കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പക്ഷെ ഞങ്ങളവിടെ കയറി നിന്നു. പിന്നെ
എട സ എട ഈ ഇങ്ങോട്ട് വരുന്ന സ്ഥ- ചില സ്ഥലങ്ങളിൽ ഒട്ടും മഴ പെയ്തിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഇതാണ്. പക്ഷേ ഇന്ന് ഭയങ്കര മൂടലാണ്, കാലാവസ്ഥ ഭയങ്കരമായിട്ട് ചേഞ്ചായി. അപ്പം ഇന്നലെ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പം ഇന്ന് ചിലപ്പം.
ചേഞ്ചായിട്ടുണ്ട്. വരവ് നടക്കില്ല, ഇന്നൊട്ടും വരവ് നടക്കില്ല. അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ എനിക്കറിയാം നമ്മളെങ്ങനെയെങ്കിലും ഇവിടെ എത്തും. പക്ഷെ മഴയായതുകൊണ്ട് എന്ത് ചെയ്താൽ അവരാരും വിടില്ല, പോണ്ട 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 പോണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടോ. ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യട്ടെ. ഇനി പുളിശ്ശേരി വെക്കണം, ഇതും ഉണ്ടാക്കണം.
ഉം.
അത് രണ്ട് കൂട്ടം കറി വിചാരിച്ചത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ, ബാക്കി പിന്നെ പുറകെ കാണാം.
അതെ.
അപ്പോൾ ഇത് നമ്മുടെ അടുത്ത ദിവസത്തേക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് സോയാബീൻ കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ അതിനകത്ത് തക്കാളിക്ക് ഉള്ളിയൊക്കെ ഇട്ട് ഞാൻ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതിലെല്ലാത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊന്നും അജയ്ക്ക് ഇഷ്ടമില്ല. എനിക്ക് എന്താണ് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ അതൊന്നും ഇഷ്ടമില്ല. അതായത് സോയാബീൻ, മറ്റേ നമ്മുടെ കൂണ്, കടച്ചക്ക, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് താനും. അപ്പോൾ അതുകൊണ്ട് ആകെപ്പാടെ കൺഫ്യൂഷനാണ് ഞങ്ങളുടെ കാര്യത്തിൽ. എങ്ങനെ ഒരു ഒരു രണ്ട് കൂട്ടം കറി വെച്ചാൽ അതിൽ ഒരു കൂട്ടം ഒരാൾ കൂട്ടുള്ളൂ, മറ്റേ കൂട്ടം ഞാനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോയാബീനുള്ള ഗ്രേവിയൊക്കെ ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് സോയാബീൻ ഇട്ട് മിക്സ് ചെയ്തെടുക്കാൻ ഞാൻ ഒത്തിരി എരിവും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കറി അത്ര കളർഫുള്ളൊന്നും അല്ല. എന്നാലും കൂട്ടാൻ ഞാൻ മാത്രമേ ഉള്ളൂ, കുറ്റം പറയാനും ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കൂട്ടും. അതുകൊണ്ട് ഒത്തിരി എരിവ് ചേർത്തിട്ടില്ല. എരിവ് കൂട്ടുന്നത് അത്ര നല്ലതല്ലല്ലോ ഈ സമയത്ത്. അതുകൊണ്ട് നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വെള്ളം അങ്ങ് വറ്റി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്യും, എന്നിട്ട് ഞാൻ കഴിക്കും. അത്രേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മൾ വെക്കാൻ പോണത് കൂണ് കറിയാണ് കേട്ടോ. അപ്പോൾ കൂണ് കറി വെച്ചതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലേ. കൂണ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതും ഞാൻ മാത്രമേ കൂട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ പറ്റുന്ന അത്രേ ഉള്ളൂ കേട്ടോ, കാണാനായിട്ടൊന്നും ഇല്ല, ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ നമ്മൾ രാവിലെ ചെയ്തായിരുന്നു കേട്ടോ ചേമ്പ് പുഴുങ്ങിയത്. അപ്പോൾ ചേമ്പും നമ്മൾ ബാക്കിയുള്ള മീനും കൂടെ ഞാൻ ഒരുമിച്ചിട്ട് വെച്ചേക്കുവാണ്. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് ദിവസങ്ങളുടെ കൂട്ടിയിട്ടേക്കുന്ന വീഡിയോ ആണ്. എന്ന് വെച്ചാൽ കുറച്ച് ദിവസമല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന അന്നത്തെ ഉണ്ട്, പിന്നെ വീട്ടിലത്തെ വീഡിയോ ആ പോവും. അപ്പം അങ്ങനെയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക അല്ലേ? എന്താ പറയാനുള്ളത്?
ശരി, ഒന്നും പറയാനില്ല.
അതെന്തൊന്നും പറയാനില്ലാത്ത.
എന്നാ പറയാനാ?
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ എന്നാ അടുത്ത വീഡിയോ എന്നറിയത്തില്ല. ഇപ്പം ഞങ്ങൾ ഭയങ്കര മടിയായിട്ട് വന്നിരിക്കുകയാണ് ലോങ് വീഡിയോ ഇടാൻ അല്ലേ? അച്ഛക്ക് പ്രത്യേകിച്ച്
Okay okay.
ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.